ഞാനിപ്പോൾ ഈ കുരുമുളക് കൃഷി തുടങ്ങിയിട്ട് ഏറെക്കുറെ ഇരുപത് വർഷത്തോളമായി. അന്നാ ഈ പിന്നെ പ്ലാവുമ്മലും മറ്റ് മുരിക്ക് ഈ കൃഷി ഈ ഇങ്ങനത്തെ മരങ്ങളാണ് ചെയ്തിരുന്നത്. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ അഞ്ച് വർഷം മുമ്പ് ഞാൻ ഈ കോൺക്രീറ്റ് പോസ്റ്റിലേക്ക് തിരിയാൻ സ്വന്തമായിട്ട് ചിന്തിച്ച് അത് രൂപകൽപ്പന ചെയ്തതിനാണ്. ഏറ്റവും ഞാൻ എൻജോയ് ചെയ്യുന്നത് കോൺക്രീറ്റ് പോസ്റ്റാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു അറുന്നൂറ് ചെടിയിൽ നിന്ന് നമുക്കൊരു പിന്നെ ഒരു ടണ്ണിൻ്റെ അടുത്ത് ഇതിൻ്റെ ഈൽഡ് കിട്ടാറുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തിരുന്നത്. കൃഷിഭവന് ഒരിക്കലും ഇതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അവർ പറയുന്നത് പരാജയമാണ് എന്നാണ് പറഞ്ഞത്. എൻ്റെ സ്വന്തം പ്രയത്നത്താൽ മാത്രമാണ് ഞാനിത് ഇങ്ങനെ രീതിയിൽ കോൺക്രീറ്റ് പോസ്റ്റിൽ വളർത്താം എന്നുള്ളത് വിജയിച്ചത്. ഞാൻ ഊരൊത്തൊടി അബു, എനിക്ക് malappuram ജില്ലയിലെ kodoor എന്ന kodoor ചോളൂർ എന്ന സ്ഥലത്താണ്. കുറച്ചു കാലം ഗൾഫിലായിരുന്നു. അതിൻ്റെ ശേഷം ഈ കൃഷിയൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾ ഇവിടെ തന്നെ അവനെ സ്വന്തമായിട്ട് ചെറിയ സർവീസ് സ്റ്റേഷനും കാര്യമായിട്ട് ചട്ടിപ്പറമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റാൾ ഗൾഫിൽ പുറത്താണ്, സുഖമായിട്ട് ജീവിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഗൾഫിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം ഈ കുരുമുളക് കൃഷിയും കാര്യമായിട്ട് ഇത് ഇത് തന്നെയാണ് കാര്യമായിട്ട് എൻജോയ് ചെയ്ത് പോകുന്നു. ഹാപ്പിയാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ ചുറ്റുപാടും രണ്ടേക്കർ സ്ഥലത്തുള്ള ഫുൾ ടൈം ഫാർമറാണ്. മിക്കവാറും സമയത്ത് ഒഴിവ് സമയം ഒന്നുമില്ല. രാവിലെ തന്നെ ജോലിക്ക് ഇറങ്ങിയാൽ ഏറെക്കുറെ ഉച്ചക്ക് അതിൻ്റെ ഇടയിലൊന്ന് ബ്രേക്ക് ഒരു പത്ത് മണിക്ക് എന്തെങ്കിലും കഞ്ഞി കുടിക്കാനോ ഒരു നാടൻ പച്ചക്കറി എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാനൊന്ന് കയറും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം വരെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ രണ്ട് വീടിൻ്റെ ചുറ്റുപോലെ രണ്ടേക്കർ സ്ഥലത്തും രണ്ടേക്കർ സ്ഥലത്തും മൊത്തം ഈ കുരുമുളക് കൃഷി തന്നെയാണ്. പിന്നെ ഇതിനിടയിൽ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, പിന്നെ മാവുന്ന പിന്നെ ഹൈ ഡെൻസിറ്റി മാ മാംഗോ പ്ലാന്റേഷൻ കുറച്ച് വെച്ച് നോക്കിയിട്ടുണ്ട്. നോക്ക് നോക്ക് പരീക്ഷണാർത്ഥം നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിൽ സാലാക് ഫ്രൂട്ടുണ്ട്, ദുരിയാനുണ്ട്, കെപ്പലുണ്ട്, റംബൂട്ടാന്, പിന്നെ സാന്തോള്, ലോങ്ങാന്, ഇങ്ങനത്തെ ചില ഫ്രൂട്ട് തൈകളൊക്കെ പരീക്ഷണാർത്ഥം, മംഗോസ്റ്റിനുണ്ട്. ഇതെല്ലാം പരീക്ഷണാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ തോട്ടത്തിൽ ഒരു അറുന്നൂറോളം കുടിത്തലകൾ കുടിക്കാലുകൾ ഉണ്ട് നിലവിൽ. പിന്നെ കഴുങ്ങുണ്ട്, തെങ്ങുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്ലാവ്, മാവ്, ഇതിലൊക്കെ കുടിത്തലകൾ കയറ്റിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ പുതുതായിട്ട് തുടങ്ങിയത് കോൺക്രീറ്റ് പോസ്റ്റുകളാണ്. പക്ഷേ ഏറ്റവും ഞാൻ എൻജോയ് ചെയ്യുന്നത് കോൺക്രീറ്റ് പോസ്റ്റാണ്. കാരണം ഇത് വിളവെടുക്കാനും നമുക്ക് കൈകാര്യം ചെയ്യാനും പിന്നെ എല്ലാത്തിലും സൗകര്യമാണ്. ഒന്നാമത്തെ കാരണം അത് തന്നെ. പിന്നെ ലേബേഴ്സിനെ ആശ്രയിക്കേണ്ട കാര്യമില്ല. കോൺക്രീറ്റ് പോസ്റ്റ് നാല് മീറ്റർ നാലര മീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ വാർത്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്, സ്വന്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അത് അതുകൊണ്ടാണ് അത് വളരെ എൻജോയ് ചെയ്തത്. കോൺക്രീറ്റ് ചെയ്യുന്നത് സാധാ കോൺക്രീറ്റ് ചെയ്യുന്ന പോലെ തന്നെ അടിയിൽ ചെറുതായിട്ട് വെള്ളം നനക്കും. വെള്ളം നനച്ചതിന് ശേഷമാണ് പിന്നെ കോൺക്രീറ്റ് പകുതി കോൺക്രീറ്റ് ഇടും. നമ്മുടെ ആറ് എം എമ്മിൻ്റെ കമ്പി ഈ കോൺക്രീറ്റിൻ്റെ സെൻട്രൽ വരണം. സെൻട്രൽ വരാഞ്ഞാൽ കോൺക്രീറ്റ് പോസ്റ്റിന് ബലക്കുറവായിരിക്കും. പിന്നെ ഈ ഉറപ്പിന് വേണ്ടിയിട്ട് ക്രോസിൽ ചെറിയ നാല് എം എമ്മിൻ്റെ ചെറിയ കമ്പി കൊടുക്കുന്നുണ്ട്. ആ നാല് എമ്മിൻ്റെ കമ്പി വെച്ചതിന് ശേഷമാണ് ബാക്കി കോൺക്രീറ്റ് ചെയ്ത് ഫില്ല്, ആ ഡൈ കറക്റ്റ് ഫില്ലാക്കിയിട്ട് അങ്ങനെ ചെയ്തു പോരുന്നത്. പിന്നെ ലാസ്റ്റിൽ മുകളിൽ ഒരു ചെറിയ രണ്ട് ഹോൾസ് ഇടും, നാല് എം എമ്മിൻ്റെ ഹോൾസ് ഇടും. കാരണം കുരുമുളക് കൊള്ളി കോൺക്രീറ്റ് പോസ്റ്റിൽ ഊർന്ന് താഴെ പോരാതിരിക്കാനാണ്. കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ചുറ്റ് രണ്ട് സൈഡിലും വെച്ച പലക എടുത്തു മാറ്റും. കാരണം നനക്കാനും അത് പ്രോസസ്സിങ്ങും പ്രോസസ്സ് ചെയ്യാനും ഏറ്റവും ഇത് ചെയ്യാനുള്ള നല്ല മെത്തേഡാണത്. പിന്നെ രണ്ടാഴ്ച ഒരാഴ്ച ശരിക്ക് നാല് ദിവസം അഞ്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം നന്നായിട്ട് വെള്ളം നനക്കണം. മൂന്ന് പ്രാവശ്യം വെള്ളം നനക്കണം, അല്ലെങ്കിൽ നനച്ച ചാക്ക് അതിൻ്റെ മുകളിലിട്ട് ചെയ്യണം. പിന്നെ അതിന് ശേഷം കുറച്ച് നന കുറച്ചാലും കുഴപ്പമില്ല. ഒരാഴ്ചക്ക് ശേഷം അത് സൈഡിൽ നിന്ന് പിന്നെ ഒരു സൈഡ് മാറ്റിയിടും. പിന്നെ വെയിൽ കൊണ്ട് ഉണങ്ങിയതിന് ശേഷം രണ്ടാഴ്ചക്ക് ശേഷം അത് കോൺക്രീറ്റ് പോസ്റ്റ് സ്ഥാപിക്കും.
ഇത് panniyoor ഒന്നിൻ്റെ ചെന്തല രണ്ട് വർഷം മുമ്പ് വെച്ചതാണ്. ഇത് തേക്കിൻ്റെ കഴയിലാണ് താൽക്കാലികമായി വെച്ചിരുന്നത്. ഈ വള്ളി നമ്മൾ ഇപ്പോൾ പുതിയ കോൺക്രീറ്റ് കാലിൽ സ്ഥാപിച്ച് അതിലേക്ക് മാറ്റുകയാണ്. അതിനായി ഒന്നര അടി താഴെയുള്ള ഒരു കോൺക്രീറ്റ് പോസ്റ്റ് സ്ഥാപിക്കാൻ ഒന്നര അടി താഴ്ചയിൽ കുഴി തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഈ പോസ്റ്റ് ആ ഒന്നര അടി കുഴിയിൽ സ്ഥാപിക്കാൻ പോവുകയാണ്. ഇനി ഈ വള്ളി ഇതിനോട് അറ്റാച്ച് ചെയ്ത് ഡയറക്റ്റ് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കിട്ടും. കെട്ടിയിട്ട് പിന്നെ ഈ തൂങ്ങി നിൽക്കുന്ന വള്ളികളൊക്കെ ദാ കണ്ണിയുള്ള കള്ളികൾ ഇതൊക്കെ മുകളിലേക്ക് ഇതുമൊക്കെ വലിച്ചു കെട്ടിക്കൊടുക്കും. കണ്ണിയില്ലാത്ത തലകളൊക്കെ മുറിച്ച് കളയും. അതാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത വർഷം മുതൽ സ്ട്രോങ് ആയി റെഗുലറായിട്ട് കായ്ക്കാൻ തുടങ്ങും. സാധാരണ രീതിയിൽ കുരുമുളക് നടുന്നത് ചെന്തലകൾ മുറിച്ചോ അല്ലെങ്കിൽ കൂടത്തൈ നട്ടോ ആണ്. പക്ഷേ ഇത് ആ അപ്പുറത്തുള്ള കോൺക്രീറ്റ് പോസ്റ്റിന് ചെന്തലകൾ പടർത്തി വന്ന് നേരെ ഈ പോസ്റ്റ് ഈ പിന്നെ എട്ടടി നീളമുള്ള കാലിലേക്ക് വളർത്തിയാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് കായ പിടിച്ചിട്ടുള്ളത്. ഈ മാതൃക നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ യൂസ് ചെയ്യാവുന്ന ഒരു ഉദാഹരണം കൂടിയാണ്. പുതുതലമുറ ആളുകൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചും ഇത് കാണാനും അതിനെപ്പറ്റി ചോദിച്ചറിയാനും ക്ലാസ്സിന് വിശദ നടുന്ന രീതിയും അതിനൊക്കെ എല്ലാം എങ്ങനെയൊക്കെ എന്നൊക്കെ എല്ലാം ചോദിച്ചറിഞ്ഞ ആളുകൾ ധാരാളം വരുന്നുണ്ട്. അവർക്കൊക്കെ അതിനെപ്പറ്റി വിശദീകരിച്ച് കൊടുക്കാൻ ഫ്രീ ആയിട്ട് വിശ വിശദീകരിച്ച് കൊടുക്കാൻ സന്തോഷമുള്ള കാര്യമാണ്. അതെല്ലാം ഭംഗിയായി മുന്നോട്ട് പോകുന്ന യാതൊരു പ്രശ്നമില്ല. ഞാനിപ്പോൾ ഈ കുരുമുളക് കൃഷി തുടങ്ങിയിട്ട് ഏറെക്കുറെ ഇരുപത് വർഷത്തോളമായി. അന്നാ ഈ പിന്നെ പ്ലാവുമ്മലും മറ്റ് മുരിക്ക് ഈ കൃഷി ഈ ഇങ്ങനത്തെ മരങ്ങളാണ് ചെയ്തിരുന്നത്. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ അഞ്ച് വർഷം മുമ്പ് ഞാൻ ഈ കോൺക്രീറ്റ് പോസ്റ്റിലേക്ക് തിരിയാൻ സ്വന്തമായിട്ട് ചിന്തിച്ച് അത് രൂപകൽപ്പന ചെയ്തതിനാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തിരുന്നത്. അഗ്രികൾച്ചർ നമ്മുടെ kodoor kodoor കൃഷിഭവന് ഒരിക്കലും ഇതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അവർ പറയുന്നത് പരാജയമാണ് എന്നാണ് പറഞ്ഞത്. എൻ്റെ സ്വന്തം പ്രയത്നത്താൽ മാത്രമാണ് ഞാനിത് ഇങ്ങനെ രീതിയിൽ കോൺക്രീറ്റ് പോസ്റ്റിൽ വളർത്താ എന്നുള്ളത് വിജയിച്ചത്. ഒരു എന്തായാലും ഒരു ഒരു പിന്നെ കോൺക്രീറ്റ് പോസ്റ്റിനൊരു ഒരു ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ഉണക്കമുളക് ഈസി ആയിട്ട് കിട്ടും ഒരു രണ്ട് വർഷത്തിന് ശേഷം. വേനൽക്കാലത്ത് നനക്കാറൊന്നുമില്ല. വർഷം ഈ കായുള്ള സമയത്ത് മഴ കൂടുതൽ സമയം വിട്ട് നിൽക്കുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊരു നന കൊടുക്കും. പിന്നെ നനക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു കിലോ രണ്ട് കിലോ വരെയൊക്കെ ഉണക്കമുളക് ഒരു മരത്തിന് ഫുള്ള് വളർച്ച എത്തിയാൽ കിട്ടുന്നുണ്ട്. ഒരു യാതൊരു കുഴപ്പമില്ല. അത്യാവശ്യം എങ്ങനെയായാലും നമ്മുടെ തെങ്ങിനെ അപേക്ഷിച്ച് നല്ലൊരു ആദായ മാർഗം തന്നെ, യാതൊരു സംശയം. ചെറുതായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരും, അത്രയേ ഉള്ളൂ. ഞാനിവിടെ കാര്യമായിട്ട് അധികവും panniyoor ഒന്നും രണ്ടുമാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ അഡ്വാൻറ്റേജ് വളപ്രയോഗവും ഈ നമ്മുടെ ഹാർവെസ്റ്റിങ്ങും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും. രണ്ട് മീറ്ററിൻ്റെ ലാഡർ വെച്ചാൽ, രണ്ട് മീറ്റർ ഹൈറ്റിൽ ലാഡർ വെച്ചാൽ രണ്ട് മീറ്റർ ബാക്കി നാല് മീറ്റർ ഉയരത്തിൽ ഈസി ആയിട്ട് നമുക്കത് കുരുമുളക് പറിച്ചെടുക്കാൻ പറ്റും. എൻ്റെ വളപ്രയോഗം പുതുവർഷ ആരംഭത്തിൽ ഒരു മൂന്ന് കിലോ ചാണകപ്പൊടി കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് പിന്നെ വേപ്പുമുണ്ടാക്കും കൊടുക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ പുതുവർഷാരംഭത്തിൽ ഇഷ്ടംപോലെ ഈ വലിയ ഉയരം കൂടിയ പ്ലാവുകൾ, അങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മരങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പച്ചിലവെള്ളം ഇഷ്ടം പോലെ വെട്ടി കൊടുക്കാനുണ്ട്. ഇത്രയേ വളപ്രയോഗമുള്ളൂ. ഇപ്പോൾ ഒരു അറുന്നൂറോളം കുരുമുളക് കാലുകളാണ് എൻ്റെ അടുത്തുള്ളത്. ഭാവിയിൽ ബാക്കിയുള്ള സ്ഥലത്തും ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ഇനിയിപ്പോൾ kumbukkal, കൈരളി ഇതുപോലത്തെ കുരുമുളക് തൈകളാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ തോട്ടത്തിൽ ഇപ്പോൾ ഒരു മുപ്പത്തഞ്ചടി നാൽപ്പതടി വരെയുള്ള തെങ്ങിലുണ്ട്, മുപ്പത്തഞ്ചടിയുണ്ട്, പ്ലാവിൽ നാൽപ്പതടി വരെയൊക്കെ ഉയരത്തിൽ പന്നി ഒന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഇതുവരെ ഉൽപ്പാദനം കൂടുതലല്ലാതെ കുറവൊന്നുമില്ല. സൂര്യപ്രകാശം മുകൾക്ക് പോകുന്നിടത്തോളം പിന്നെ ഉൽപ്പാദനം കൂടുതലാണ് കാണുന്നത്, അതിന് കുറവൊന്നും കാണുന്നില്ല. കർഷകരുടെ ഒരു പേടി സ്വപ്നം ഈ ദ്രുതവാട്ടാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു അനുഭവം കൂടുതലില്ല. എൻ്റെ അനുഭവത്തിൽ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ കാര്യമായ രോഗങ്ങളൊന്നും വരാറില്ല. ചുരുക്കം ചില വള്ളികൾ ദ്രുതവാട്ടം വരുന്നുണ്ട്. ഫാം എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിടണം. പിന്നെ അടി അടിഭാഗത്തു കൂടി കാറ്റും വെളിച്ചവും നന്നായി കിട്ടണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം കാര്യമായി ട്രൈക്കോഡർമ ഉപയോഗിക്കാറ് വളരെ കുറവാണ്. പിന്നെ അത്യാവശ്യം വാട്ടം രോഗം വരികയെന്ന് കണ്ടാൽ മാത്രമേ ഉപയോഗിക്കൂ, മുൻകൂട്ടി ഉപയോഗിക്കാറൊന്നുമില്ല. ദ്രുതവാട്ടത്തെ അതിജീവിക്കുന്ന കുരുമുളക് ഇപ്പോൾ എനിക്കറിവ് കിട്ടിയത് വർഗീസ് ചേട്ടൻ്റെ kumbukkal കുരുമുളകാണ്. പക്ഷേ ഇനിയിപ്പോൾ ഭാവിയിൽ അത് കൃഷി ചെയ്യാനാണ് പരിപാടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് അത് കൃഷി ചെയ്യാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പന്നിയൂരാണ് ഞാൻ എൻ്റെ കൈവശമുള്ളത്. ഇപ്പോൾ ഒരു kumbukkal ഒരു പത്തിരുന്നൂറെണ്ണം വെച്ച് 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 പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പോരാത്തത് പിന്നെ കുറച്ച് വെറ്റ് നനവുള്ള സ്ഥലങ്ങളുണ്ട്. അതിൽ കൊള്ളിപ്പിനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു അറുന്നൂറ് ചെടിയിൽ നിന്ന് നമുക്കൊരു പിന്നെ ഒരു ടണ്ണിൻ്റെ അടുത്ത് അതിൻ്റെ ഈൽഡ് കിട്ടാറുണ്ട്. പക്ഷേ കുഴപ്പമില്ല, എന്നാലും നല്ല മാർക്കറ്റ് മാർക്കറ്റ് വില കുറച്ച് കുറവാണെങ്കിലും കഴിഞ്ഞ ഒരു ഒരു നാലഞ്ച് വർഷം മുമ്പ് എണ്ണൂറ് തൊള്ളായിരം രൂപ വരെ വന്നാണ് ഒരു കിലോക്ക്. Ninety thousand rupees per hundred K hundred K ജിക്ക് ഉണ്ടായിരുന്നു. നല്ല വിലയായിരുന്നു അന്ന്. കുറേ കുറേ ഭാഗം അന്ന് വിറ്റഴിച്ചു. പക്ഷേ ഇപ്പോൾ കുറച്ച് സ്റ്റോക്കാണ്, എന്നാലും കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്.